മരണത്തിൻ്റെ ശുശ്രൂഷ എന്നെ ശരിക്കും ഭയപ്പെടുത്തുന്ന ഒരു ചിന്തയാണ് ഈ ദിവസങ്ങൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ഈ മരണത്തിൻ്റെ ശുശ്രൂഷയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം അതിനകത്തൊരു തേജസ്സുണ്ട്, ആ ശുശ്രൂഷ തേജസ്സുണ്ട്. നമ്മളെ ഈ മരണത്തിൻ്റെ ശുശ്രൂഷ, ശിക്ഷാവിധിയിൽ കൊണ്ടെത്തിക്കുന്ന ശുശ്രൂഷ നമുക്കറിയില്ല. നമ്മൾ കേൾക്കുന്ന ഈ വചനം, നമ്മൾ സ്തോത്രം പറയുന്ന ഈ വചനങ്ങളെല്ലാം നമ്മളെ ശിക്ഷാവിധി കൊണ്ടുപോയി ഇടുമെന്നുള്ള കാര്യം നമ്മളറിയുന്നില്ല. കാരണം എന്താണ്? ഈ ശുശ്രൂഷയിലെല്ലാം തേജസ് കാണുകയാണ്, അധികാരവും ശക്തിയും പദവിയെല്ലാം കാണുകയാണ്. അതുകൊണ്ട് നമ്മൾ പരിശുദ്ധാത്മാവിനാലാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മളെല്ലാം കേൾക്കുകയും സ്തോത്രം ചെയ്യുകയും സ്തുതി പാടുകയും ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. തുടർന്നുകൊണ്ടേയിരിക്കുന്നത് മാത്രമല്ല, നമ്മൾ നന്മ ചെയ്യുവാൻ തുടങ്ങി. പക്ഷെ ഒരു കാര്യം, നമ്മുടെ പേര് മാറുന്നില്ല. നമ്മുടെ പേര് മാറണം. പേര് മാറണമെങ്കിൽ ഗലീല വിട്ട് യെരൂശലേമിലേക്കുള്ള പാത, മിദ്യാന ദേശത്ത് നിന്നും ഹോരേബിലേക്കുള്ള ദീർഘമരുഭൂമി വഴിയായുള്ള യാത്ര. അത് അമ്മായിപ്പൻ്റെ വായിരിക്കുന്നത് കേട്ടു സ്വന്തമല്ലാത്ത ആടുകളെ മേയിച്ച് രക്തം വേർപ്പാക്കേണ്ടി വരുന്ന അനുഭവങ്ങളും, രാവെന്നോ പകലെന്നോ വ്യത്യാസം കൂടാതെ എങ്ങോട്ടെന്നില്ലാതെ, അല്ലേ, എന്താണ് ഭാവി എന്നറിയാൻ കഴിയാതെ കൊട്ടാരത്തിൽ 40 വർഷം വളർന്ന് ജീവിച്ച ഈ മനുഷ്യൻ്റെ ഇപ്പോഴത്തെ കാട്ടിലെയും മരുഭൂമിയിലെ ദുർഗതി എന്തുമാത്രം ദുസ്സഹനീയമാണ്. ആ കൊട്ടാര സമാനമായ ജീവിത പശ്ചാത്തലങ്ങളെ വെടിഞ്ഞ് ദൈവം പറഞ്ഞ വാക്ക് കേട്ട് വന്നിട്ട് പോലും മരുഭൂമിവാസം വീണ്ടും 40 വർഷം കിടക്കുകയാണ്. എന്താണ് മിസ്രയീമ്യൻ എന്ന പേര് അവനെ മാറ്റിയെടുക്കണമെങ്കിൽ അത്രത്തോളം പണി അവന് നടക്കേണ്ടത് ആവശ്യമാണ്. എത്രത്തോളം ലോകം നമ്മളിൽ കയറിയോ അത്രത്തോളം പണി നടക്കേണ്ടതിന് അത്രത്തോളം നാം താഴ്വീതിയിലേക്ക് കടന്നു പോകേണ്ടതായിട്ട് വരും. ലോകം എന്തുമാത്രം നമ്മുടെ ഉള്ളിൽ വച്ചു കയറ്റിയോ അതിനനുസരിച്ച് ഇവറ്റകളെ പുറത്താക്കണമെങ്കിൽ അത്രയധികം ദുഷ്കരമായ പാതകളിലൂടെ കടത്തിവിട്ട് ആ പണിക്ക് നാം വിധേയപ്പെടേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ചില കുടുംബങ്ങൾക്ക് കൂടപ്പിറപ്പ് പോലെ പിന്തുടരുന്ന അസഹനീയമായ ക്ലേശങ്ങളും പ്രയാസങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അകത്തും സ്വർഗീയമായ വ്യവസ്ഥയാൽ ആ ദൈവിക ഉദ്ദേശം കാണുവാൻ തക്കവണ്ണം ഹൃദയത്തിൻ്റെ ദൃഷ്ടിയെ പ്രകാശിപ്പിക്കേണ്ടതിന് ആത്മാവ് നമ്മെ എല്ലാവരെയും അതിനായി സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. പുണ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.